RAFEEQ Kunhi, ഇങ്ങനെ കേരളത്തിലെ ഒരുപാട് ടൂർണമെൻറ്റുകൾ, I P L, അതുപോലെ തന്നെ ക്ലബ് ചാമ്പ്യൻഷിപ്പ്, കേരളത്തിൻ്റെ പുറത്ത് അകത്ത് ഒരുപാട് മേജർ ടൂർണമെൻറ്റുകൾ ക്യാമറയുടെ പുറകിൽ ഓരോ കളിക്കാരെയും ഓരോ ടൂർണമെൻറ്റിനെയും കളറാക്കുന്ന കാര്യത്തിൽ വാക്കുകൾ കൊണ്ട് ശബ്ദം കൊണ്ട് ഇത്രമേൽ ഭംഗിയാക്കുന്ന താങ്കൾ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ തൻ്റെ നാമമോ അല്ലെങ്കിൽ തൻ്റെ ഒരു ഫേസോ സ്ക്രീനുകൾ വരാതെ പോയപ്പോൾ എവിടെയെങ്കിലും ഒരു വിഷമം ഉള്ളിൽ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും അതിൻ്റേതായ ഘടകങ്ങളുണ്ട്. ഇൻ ഫ്രണ്ട് ഓഫ് the ഫ്രെയിമാണ് കളി വരിക. നമ്മൾ ബാക്ക് ഡ്രോപ്പിൽ നിന്ന് അതിൻ്റെ എനർജി കാണികളിലേക്കും അത് കണ്ടുകൊണ്ടിരിക്കുന്നവരിലേക്ക് എത്തിക്കുക. അതാണ് ഒരു കമൻറ്റേറ്റർ അല്ലെങ്കിൽ ടെന്നീസ് ബോൾ ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ ഓൺ ഗ്രൗണ്ട് എൻ്റർടൈനറിന് ചെയ്യാനുള്ളത്. അത് ചെയ്ത് നമ്മൾ കറക്റ്റായി ചെയ്യുമ്പോൾ നമ്മുടെ വോയിസ് പ്ലസ് ആ കളി, ആ കെമിസ്ട്രിയാണ് കറക്റ്റായി വർക്ക് ആവേണ്ടത്. അത് ആവുന്നുണ്ടെന്നുള്ള വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ടൂർണമെൻറ്റിൽ ഇപ്പോൾ സാധാരണ നമ്മൾ പല പാട്ടുകൾ മിക്സ് ചെയ്തിട്ടാണ് റീൽസൊക്കെ ഉണ്ടാക്കുക. അത് മാറി നമ്മുടെ കമൻട്രി ലൈവായി ഉൾപ്പെടുത്തണം എന്ന് അവർക്ക് തോന്നി. ആരാണെങ്കിലും എഡിറ്റ് ചെയ്തൊക്കെ നമ്മുടെ വീഡിയോസ് വരുമ്പോൾ നമ്മുടെ കമൻട്രി മറക്കാതെ സൂക്ഷിച്ച് അതിൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് നമ്മുടെ ഒരു റീച്ച്, അതാണ് നമ്മുടെ ഉദ്ദേശവും. എല്ലാ സമയവും കാണണമെന്നില്ല, എന്നാൽ എന്നെ അറിയാവുന്ന, എൻ്റെ സൗണ്ട് കേൾക്കുന്ന ഒരു വലിയ ശതമാനം ആൾക്കാർ നമ്മളെ കാണു കണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അറ്റ് എ ടൈം അത് നമുക്ക് പോസിബിൾ അല്ലല്ലോ, അതിന് ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ.
ഓക്കെ, അല്ലെങ്കിൽ RAFEEQ കുഞ്ഞി എന്ന കമൻറ്റേറ്റർ ഒരു ക്രിക്കറ്റ് കളിക്കാരനായിട്ട് തന്നെയുള്ള എല്ലാവരും ക്രിക്കറ്റിനെ സ്നേഹിച്ചാലേ ഈ ഒരു പ്രൊഫഷനിലേക്ക് എത്താൻ പറ്റുള്ളൂ. എവിടെ തുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വലിയ ജേർണി ഉണ്ട്. അപ്പോൾ എത്ര വർഷക്കാലമെന്ന് ചോദിച്ചാൽ പോലും ഇന്ന് കേരളത്തിൽ പലർക്കും അറിയാവുന്നവർ പോലും ഉണ്ടാവില്ല. അപ്പോൾ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഈ ഒരു കമൻട്രി ബോക്സിൽ? എങ്ങനെയാണ് അതൊരു തുടക്കം, ഇങ്ങനെ കിട്ടാനൊരു എന്താ പറയുക, ഈ ഒരു രീതിയിലേക്ക് ചലിക്കാനുള്ളൊരു വേ ഓഫ് തിങ്കിങ് എന്തായിരുന്നു?
കമൻട്രിയിൽ കടന്നു വന്ന കാലം അത് ആരോടും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് വണ്ണ് പഠിക്കുന്ന സമയം രണ്ടായിരത്തി ഏഴ്, ആ സമയത്ത് എൻ്റെ നാട്ടിൽ ഒരു ഗ്രീൻ സ്റ്റാർ എന്ന് പറയുന്നൊരു ക്ലബ്ബുണ്ട്. ആ ക്ലബ്ബിലെ ഒരു ചെറിയൊരു പഞ്ചായത്തിൻ്റെ സ്റ്റേഡിയം, ആ സ്റ്റേഡിയത്തിൽ കളി കാണാൻ വേണ്ടിയിട്ട് ഒരു ആവേശമാണ് ആ നാടിൻ്റെ, കുറേ ടീംസൊക്കെ വരും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കളി കാണാൻ പോയ സമയത്ത് Mike ഫ്രീ ആയി കിടക്കുമ്പോൾ ഒരു അവസരം കിട്ടി. എന്നാൽ ഞാൻ കുറച്ച് പറഞ്ഞു നോക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തിങ്ങനെ പറഞ്ഞതാണ്. പണ്ടേ കമൻട്രി കേൾക്കുന്നവരാരായിരുന്നു, അന്ന് പറയാൻ പറ്റി. ആൾക്കാരത് ഫസ്റ്റ് മാച്ചിൽ ഏറ്റെടുക്കുന്ന ഒരു കാഴ്ച ഉണ്ട്. അങ്ങനെ ആ ടൂർണമെൻറ്റ് ഫുള്ള് ചെയ്തോളാനും പറഞ്ഞു. അങ്ങനെ ആക്സിഡൻ്റലി Mike കിട്ടിയപ്പോൾ എടുത്ത്, അതെല്ലാവരും അങ്ങനെയാണല്ലോ തുടങ്ങുക. ആ രീതിയിൽ രണ്ടായിരത്തി ഏഴിൽ തുടങ്ങിയ സംഭവമാണ്. പിന്നെ അവിടെ കളി നടക്കുമ്പോൾ കോൾ വരാൻ തുടങ്ങി, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി. രണ്ടായിരത്തി ഏഴ് കഴിഞ്ഞ് എട്ട് സീസൺ ആകുമ്പോൾ, സീസൺ എന്ന് പറയുമ്പോൾ ജനുവരി കഴിഞ്ഞിട്ടാണല്ലോ സീസൺ വരിക, ആ ഒരു സമയത്ത് ഒരുപാട് ടൂർണമെൻറ്റ്സിലേക്ക് ഇങ്ങനെ വിളി തുടങ്ങി. രണ്ടായിരത്തി എട്ട് മുതൽ ഒരു വർഷത്തിലൊരു അഞ്ച് പത്ത് കമൻട്രൊക്കെ ചെയ്യുന്ന ലെവലിലേക്ക് എത്തി. രണ്ടായിരത്തി പന്ത്രണ്ട് വരെ കാസർഗോഡ് ജില്ലയിലും ഞാൻ ബോർഡറിൽ നിന്നാണ് വരുന്നത്, കേരള കർണാടക. അപ്പോൾ ആ ഏരിയയിലൊക്കെ ചെറിയ ടൂർണമെൻറ്റ്സ് ഒക്കെ ചെയ്യും.
പന്ത്രണ്ടിലാണ് മാക്സോ കപ്പ് അതിൻ്റെ ഫസ്റ്റ് സീസൺ വരുന്നത് എറണാകുളത്ത്, ഓൾ ഇന്ത്യ ടീംസൊക്കെ പങ്കെടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് എനിക്ക് നല്ലൊരു ബ്രേക്ക് ത്രൂ കിട്ടുന്നത്. ആ ബ്രേക്ക് ത്രൂ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബറിലാണ് ഓൾ കേരള ലെവലിലൊരു ടൂർണമെൻറ്റിൽ ചെയ്യുന്നത്. അവിടെ നിന്നാണ് ഞാനെന്നൊരു കമൻറ്റേറ്റർ കേരളത്തിന് അറിയപ്പെ അറിയാൻ തുടങ്ങുന്നത്. അതിനുശേഷം മാക്സോ കപ്പിൻ്റെ എല്ലാ സീസണും ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞ് കേരളത്തിലെ ഓൾമോസ്റ്റ് ഓൾ കേരള ടൂർണമെൻറ്റ്സൊക്കെ ചെയ്ത് ചെയ്ത് രണ്ടായിരത്തി പതിനേഴിലാണ് കേരളത്തിൻ്റെ ടെന്നീസ് ബോൾ ക്രിക്കറ്റിൻ്റെ ഏറ്റവും വലിയ ഉത്സവമായ K M C C indoor നടക്കുന്നത്. അപ്പോൾ K M C C indoor കപ്പിൽ അവ അവസരം കിട്ടി. അവിടെ അത്യാവശ്യം ഷൈൻ ചെയ്യാൻ പറ്റി. നല്ല വലിയ നാൽപ്പത്തി എട്ട് ടീംസ് പങ്കെടുത്ത ടൂർണമെൻറ്റ്. അതിലത്യാവശ്യം ഓൾമോസ്റ്റ് കളികളും പറഞ്ഞു. അത് കുറച്ചും കൂടി റീച്ചായി. കാരണം ഓൾ ഇന്ത്യ ലെവലിൽ നിന്നുള്ള ഇന്ത്യയിലെ ഇതിഹാസ കളിക്കാരെന്ന് പറയാൻ പറ്റുന്ന പ്ലേയേഴ്സൊക്കെ വന്ന് കളിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുന്ന് നല്ലൊരു എക്സ്പോഷർ കിട്ടി. പിന്നീട് എല്ലാ വീക്കും നല്ല അത്യാവശ്യം നല്ല ബിസിയുള്ള വർക്ക് വരാൻ തുടങ്ങി. കോവിഡ് ആകുമ്പോൾ ഒന്ന് ഡൗൺ ആയി. അതിനുശേഷമാണ് നല്ല രീതിയിൽ വീണ്ടും ഒരു ട്രാക്കിലേക്ക് ഇപ്പോൾ വന്നത്. ആ വരുന്ന വരവിൽ ഫാൻകോഡിൽ നല്ല അവസരം കിട്ടി. പിന്നെ ഫാൻകോഡിൽ അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത ടൂർണമെൻറ്റ് ചെയ്തു, കുറേ അവസരങ്ങൾ വന്നു. പക്ഷേ ഞാൻ സൈഡിൽ കൂടെ ജോലി ചെയ്യുന്നുള്ളത് കൊണ്ട് എല്ലാം എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞുള്ള തൊട്ടടുത്ത മാസമാണ് ഇൻ്റർവ്യൂ വരുന്നത് ജിയോ സിനിമയിൽ മലയാളം ചെയ്യാൻ വേണ്ടി. അവിടെ ഇൻ്റർവ്യൂ പാസ്സായി. അങ്ങനെ ആദ്യത്തെ സീസൺ മലയാളം വന്നപ്പോൾ അതിന് ചെയ്യാൻ പറ്റിയ ഒരു ഒരു സന്ത ഒരു അവസരം കൂടി എനിക്ക് കിട്ടി. അതാണ് സത്യം.
ഓക്കെ, പൊതുവെ കാ കേരളത്തിലൊരു പ്രത്യേകതരം ഒരു എന്താ പറയുക കേട്ട് പരിചയമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കാസർഗോഡ്, പ്രത്യേകിച്ച് RAFEEQ ഭായി കാസർഗോഡ് അങ്ങ് എൻഡിൽ നിന്നാണ് വരുന്നത്, ബോർഡറിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഒരു ലാംഗ്വേജ്, അപ്പോൾ അവിടെ നിന്നൊരു കമൻറ്റേറ്റർ ഇങ്ങിവിടെ തിരുവനന്തപുരം ആയാലും മധ്യ കേരളത്തിലേക്ക് വരുമ്പോഴായാലും ഈ സംസാര ശൈലി അതെങ്ങനെയാണ് പെട്ടെന്നൊരു മാറ്റം അതിലേക്ക് കൊണ്ടുവന്നത് എങ്ങനെയായിരിക്കും?
ഞാൻ ശരിക്കും കാസർഗോഡുകാരനാണെങ്കിലും രണ്ടായിരത്തി ആറ് മുതൽ പഠിച്ചത് ക്രിസ്ത്യൻ കുടിയേറ്റക്കാർ കൂടുതലുള്ള ക്ലാസ്സുകളിലായിരുന്നു. അപ്പോൾ അവിടെ നിന്നും മലയാളത്തിൽ ഒരു അച്ചടി മലയാളം യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പയ്യന്നൂർ പഠിച്ചപ്പോഴും ഭാഷ അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയി. പിന്നെ അത് കഴിഞ്ഞ് കൊച്ചിയിൽ ഏഴെട്ട് വർഷത്തോളം ഉണ്ടായിരുന്നു. അതൊക്കെ ആകുമ്പോൾ കാസർഗോഡ് എന്നുള്ളത് വീട് അവിടെയാണ്, പക്ഷേ സെറ്റിൽഡ് ഇൻ കൊച്ചിയായിരുന്നു കുറേ കാലം കോവിഡ് വരെ. അതുകൊണ്ട് തന്നെ ഭാഷയിലധികം വലിയ വ്യത്യാസമൊന്നും വന്നില്ല. പിന്നെ പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. കാസർഗോഡുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഭാഷയും പെട്ടെന്ന് കളക്ട് ചെയ്യാനും അതുപോലെ അതേ ഭാഷയിൽ അതേ രീതിയിൽ തിരിച്ചു പറയാനും പറ്റുന്ന ഭാഷാ സംഗമ ഭൂമിയാണല്ലോ. അതുകൊണ്ട് തന്നെ അതിൽ വലിയൊരു സ്ട്രഗിൾ ഇന്ന് വരെ തോന്നിയിട്ടില്ല.
ഇതന്നെ ഇല്ല. ഓക്കെ, ഒരു രണ്ടായിരത്തി ഏഴില് അപ്പോൾ ഒരു പതിനേഴ് വർഷത്തെ ഒരു കമൻട്രി അനുഭവമുണ്ട്. Mike പിടിച്ചു തുടങ്ങിയത് രണ്ടായിരത്തി ഏഴ്, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഈ പതിനേഴ് വർഷത്തെ എക്സ്പീരിയൻസിനിടയിൽ കമൻട്രിയോടൊപ്പം താങ്കളൊരു ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലി പ്രൊഫഷൻ ഇതിനിടയിലേക്ക് വന്ന സമയം
ഫോർച്ചുനേറ്റ്ലി പറയുകയാണെങ്കിൽ ക്രിക്കറ്റ് വീക്കെൻഡ്സിലാണ് കൂടുതൽ വരിക. ഞാൻ I T പ്രൊഫഷണലാണ്. ഇപ്പോൾ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് ഏഴെട്ട് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശനി ഞായർ നമുക്ക് I T ഫീൽഡിൽ ലീവായതുകൊണ്ട് പരമാവധി ശനി ഞായറിലാണ് കളി കൂടുതൽ എടുക്കുക. പിന്നെ വലിയ റെപ്യൂട്ടഡ് കളികൾ വരുമ്പോൾ ആ കമ്പനിയിൽ സംസാരിച്ചിട്ട് അതിന് പോകും. പഠിച്ചത് പ്രൊഫഷനായിട്ടും ജന്മന ഒരു ടാലൻറ്റ് വന്നത് പാഷനായിട്ടും എടുത്തിട്ട് രണ്ടും ഒരു ചാനൽ കൂടെ മുമ്പോട്ട് ഇതുവരെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. ഈവൻ I P എല്ലിന് പോലും ഓഫീസിൽ നിന്ന് ലീവൊന്നും എടുക്കാതെ ഞാൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ശീലിച്ചു, കാരണം കുറച്ച് കൊല്ലം ആയതുകൊണ്ട് നല്ല രീതിയിൽ.
ഉള്ള കാര്യമാണ് ആദ്യം പറയുന്നത്. കേരളത്തിനകത്ത് ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ എന്താ പറയുക ഒരു ആരാധകരുണ്ടായി തോന്നിയിട്ടുള്ള, അല്ലെങ്കിൽ എന്താ പറയുക എത്രമേൽ ആവേശം കൊണ്ടെത്തിച്ച ഒരു ടൂർണമെന്റിന്റെ വേദി പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഏതൊരു വേദിയായിരിക്കും?
ശരിക്കും എൻ്റെ ലൈഫിൽ ബ്രേക്ക് ത്രൂ കൊണ്ടുവന്ന മാക്സോ കപ്പ് തന്നെയാണ് ഞാൻ പറയുള്ളൂ. കാരണം I mean double end wicket, soft ball, കൊച്ചിയുടെ ഹൃദയഭാഗം, ഇപ്പോൾ സ്റ്റേഡിയം കൊച്ചി സ്റ്റേഡിയം നിൽക്കുന്ന ആ മെട്രോൻ്റെ സൈഡിലായിട്ട് അവിടെ ഒരു നല്ല ഗ്രൗണ്ടിൽ ഡബിൾ എൻഡ് വിക്കറ്റിലൊരു ക്വാളിറ്റി ടൂർണമെൻറ്റ്, അതുപോലെ ബി സി സി അമ്പയേഴ്സ് അടക്കം ചെയ്യുന്നുണ്ട്. അത് സംഘാടകരിൽ ഒരാൾ ഹംസ ഒക്കെ എല്ലാവർക്കും പരിചയമുള്ള ബി സി സിയുടെ ഇപ്പോൾ ക്യൂറേറ്ററാണ്, അമ്പയറാണ്, പേര് കേട്ടാണ്. അപ്പോൾ അവിടെ കാണികൾക്ക് കുറേ സമ്മാനങ്ങളൊക്കെ കൊടുത്ത് ഡിജിറ്റൽ സ്ക്രീനിൽ സ്കോർ ബോർഡൊക്കെ ഇട്ട് അത്യാവശ്യം ഇപ്പോൾ പല കമ്മിറ്റിയും ഇപ്പോൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ സെവൻ എയ്റ്റ് ഇയേഴ്സ് ബാക്ക് ഇവർ ചിന്തിച്ചിട്ട്, എയ്റ്റ് അല്ല ടെൻ ഇയേഴ്സ് ബാക്ക് തന്നെ ഇവർ ചിന്തിച്ചിട്ട് അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടൂർണമെൻറ്റിൽ ബൗണ്ടറി ലൈനിൻ്റെ പുറത്ത് ഒരു ഗ്യാപ്പ് പോലും ഉണ്ടാവില്ല, ഫുൾ ആൾക്കാരാണ്. പല ഭാഷയിൽ കേൾക്കുന്നവരെ, ഹിന്ദിക്കാരുണ്ടാവും, മലയാളികളുണ്ടാവും, എല്ലാ നാട്ടുകാരും വന്ന് കൊച്ചിൻ്റെ ഒരു ഉത്സവം പോലെ. അപ്പോൾ ആ ടൂർണമെൻറ്റിൽ കണ്ടൊരു വൈബ് വേറൊരു ടൂർണമെൻറ്റിൽ ഞാൻ കണ്ടിട്ടില്ല. അത് ഫസ്റ്റ് ഔട്ട്ഡോർ ടൂർണമെൻറ്റ്സിൽ. ഇൻഡോർ ആണെങ്കിൽ പിന്നെ നമ്മൾ പറയുന്ന ഒറ്റ ടൂർണമെൻറ്റേ ഉള്ളൂ. അത് ഫുൾ ടൈം എന്താ പറയുക ഒരു ഹൈ വോൾട്ടേജാണ്, എല്ലാ കളികളും ആ ലെവലിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇൻഡോർ സെക്ഷനിൽ പകരമില്ല, കെ എം സി സി ഇൻഡോറാണ്. ഔട്ട്ഡോറിൽ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ മാക്സോ കപ്പ് തന്നെ ഞാൻ പറയുള്ളൂ.
ഇല്ല. തുടങ്ങിയ സമയത്ത് RAFEEQ ഭായ് ചെയ്തിരുന്ന ആ ഒരു റവന്യൂ ഇൻകത്തെ പറ്റി പറഞ്ഞാൽ ഒരു ദിവസം എത്ര രൂപയിലാണ് താങ്കൾ തുടങ്ങിയത് എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും?
രൂപ എന്ന് പറയുമ്പോൾ പെയ്ഡ് കമൻട്രി ചെയ്യുന്നത് ഞാൻ സൂചിപ്പിച്ച പോലെ ഫസ്റ്റ് ഒരു ഇൻട്രോ കിട്ടി, അടുത്ത ദിവസം ഞാൻ ചെയ്ത കമൻട്രിക്ക് ഞാൻ പേയ്മെൻറ്റ് അവർ തന്നിട്ടുണ്ട്, ചോദിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് ഇതൊരു പ്രൊഫഷണലായിട്ടോ അങ്ങനെയൊന്നല്ല, ഒരു പോക്കറ്റ് മണി, ഒരു ചെറിയൊരു പോക്കറ്റ് മണി. രണ്ടായിരത്തി ഏഴ് ഒരാൾ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് താഴെയായിരുന്നു വരുമാനം ഉണ്ടായിരുന്നത്. ആ സമയത്ത് ടു ഡേയ്സ് കമൻട്രി നൂറ്റമ്പത് രൂപക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. സാറ്റർഡേ പോയി ഫുൾ കളി ഒറ്റയ്ക്ക് ചെയ്ത് ഞായറാഴ്ച വീണ്ടും ചെയ്ത് വൈകുന്നേരം വരുമ്പോൾ നൂറ്റമ്പത് രൂപ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അതായിരുന്നു ആദ്യമൊക്കെ കിട്ടിയിരുന്നത്. പിന്നെ അത് ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് ലെവലിലെത്തി. തൗസൻഡൊക്കെ ഒരു രണ്ടായിരത്തി പത്താവുമ്പോൾ പത്ത് പതിനൊന്നൊക്കെ ആകുമ്പോൾ തൗസൻഡ് അതിൽ മുകളിലൊക്കെ വരാൻ തുടങ്ങി. പിന്നീടാണ് ഫൈവ് ഡിജിറ്റ്സിലേക്കൊക്കെ കാര്യങ്ങൾ എത്തി തുടങ്ങിയത്. ഇപ്പോൾ ഈ അടുത്ത് ഒരു കോവിഡിന് ശേഷമാണ് അങ്ങനെ ഒരു പെർ ഡേ പേയ്മെൻറ്റൊക്കെ നമുക്ക് കിട്ടാൻ തുടങ്ങുന്നത്.
അപ്പോൾ ഇനി നേരെ I P L experience എങ്ങനെയുണ്ടായിരുന്നു? കമൻട്രി ബോക്സിൽ I P L ഇതുവരെയുള്ള അത്രയും മാച്ചസിൻ്റെ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഏറ്റവും വലിയ കാര്യം, കേരള ക്രിക്കറ്റിൽ പ്രൊഫഷണൽ ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച പ്ലെയറിൽ ഒരാളും ഒരു നല്ല കോർഡിനേഷനും ടീമിൻ്റെ ഏറ്റവും വലിയ ലീഡറുമായിരുന്ന വി എ ജഗദീഷ്, പുള്ളിയുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമുക്ക് ആ പുള്ളിയുടെ കൂടെ ഇരുന്നാൽ തന്നെ നമുക്ക് ഒരു വേറെ ഒരു ഒരു ചിന്തയും ഒരു ഒരു പ്രത്യേക വ്യക്തിത്വമാണ് ആൾ.
യെസ്
ഭയങ്കര ഇൻസ്പിറേഷനാണ് ആളുണ്ട്. സോണി ചെറുവത്തൂർ അറിയാം, നല്ലൊരു കോച്ചാണ്, കേരള ക്യാപ്റ്റനായിരുന്നു, ഓൾറൗണ്ടറാണ്.
യെസ്
പിന്നെ കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടൊരു പ്ലെയർ I P L final കളിക്കുന്നത് സച്ചിൻ ബേബിയാണ്. കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടൊരു പ്ലെയർ നൂറ് രഞ്ജി മത്സരങ്ങൾ കളിക്കുന്നത് രോഹൻ പ്രേമാണ്. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ഇറങ്ങിയ താരമാണ് I mean M D Nitish. ഇങ്ങനെയൊക്കെയുള്ള താരങ്ങൾ, മനുകൃഷ്ണൻ രഞ്ജിയിലെ തീപാറും ബോളർ, ഓൾറൗണ്ടറാണ്. ഇങ്ങനെയുള്ളവരൊക്കെ കൂടെ ആണ് കമൻട്രി ചെയ്തത്. അതുപോലെ കമൻട്രി രംഗത്ത് എന്നെ പോലെ ലീഡ് കമൻറ്റേറ്ററായിട്ട് ഒരാളും കൂടി ഉണ്ടായിരുന്നു, അജു ജോൺ തോമസ്. അജു അത്യാവശ്യം എന്താ പറയുക, ഓൾ ഇന്ത്യ റേഡിയോ അടക്കം നല്ല ടൂർണമെൻറ്റ്സിലും ഒക്കെ മലയാളം കമൻട്രി ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ടീമിൻ്റെ കൂടെ എത്തിയത് തന്നെ ഭാഗ്യമാണ്. അപ്പം അവിടെ എത്തിക്കഴിഞ്ഞിട്ട് സംഭവിച്ചതെല്ലാം ഒരു ഹൈലി പ്രൊഫഷണൽ, എല്ലാ എക്സ്പീരിയൻസും ഞാൻ യൂസ് ചെയ്യേണ്ടി വന്നു, കംപ്ലീറ്റ് തന്നെ യൂസ് ചെയ്യേണ്ടി വന്നു. അതുപോലെ തന്നെ ചെയ്യുന്ന വർക്ക് കുറച്ച് സമയം ഒന്നൊന്നര മണിക്കൂർ ഒരു ദിവസം കമൻട്രി ഉണ്ടാവുള്ളൂ. പക്ഷേ അവിടുത്തെ ആ പ്രൊഫഷണൽ ടച്ച്, അത് എന്താ പറയുക, അതെനിക്ക് അർഹിച്ചിരുന്നോ എന്ന് പോലും എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അത്രയും വേറെ ലെവലാണ്. ഫോർ എക്സാമ്പിൾ സഹീർ ഖാൻ ആയാലും മോയിൻ മോർഗൻ ആയാലും ഗെയിലായാലും ഒക്കെ നമ്മുടെ കൂടെ ഒന്നിച്ച് നിന്ന് ഒരേ ഫ്ലോറിലിരുന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒരേ മാറ്ററാണ് വിവിധ ഭാഷകളിൽ നമുക്ക് വരുന്നത്. അവരെക്സ്പ്ലെയിൻ ചെയ്യുന്നതിനെ നമ്മുടെ മദർ ടങ്ങിൽ ഞാൻ ചെയ്യുന്നു എന്നുള്ളൂ. അപ്പം അതൊക്കെ ലൈഫിൽ വൺസിനെ ലൈഫ് എക്സ്പീരിയൻസ് ആയിരിക്കും. കിട്ടിയ അടുത്ത് ഇനിയും അവസരങ്ങളുണ്ടാവും, അറിയില്ല. പക്ഷേ അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ്, അതിൽ പകരമൊന്നുമില്ല. ഞാനൊരു പീക്ക് തൊട്ടു എന്ന് എനിക്ക് ഇൻഡോറിൽ നമ്മൾ കണ്ട അർഷാദ്, കണ്ണൂർ അർഷാദിൻ്റെ ഒരു മനോഹരമായ ഇന്നിങ്സ് ആഷസിനെതിരെ കെ പി എക്ക് വേണ്ടി, ആ ടൂർണമെൻറ്റിൽ അവർ കപ്പടിക്കാൻ കാരണമായ ഒരു ഇന്നിങ്സ്, അത് ഇൻഡോറിലെ വൺ ഓഫ് my ബെസ്റ്റാണ്. അങ്ങനെ കുറേ മനോഹരമായ ഇന്നിങ്സ് ഉണ്ടായിരുന്നു. തോ തോറ്റ് മടങ്ങേണ്ടി വന്ന തൊണ്ണൂറ്റൊമ്പത് അടിച്ച അനിൽ പാലക്കാടിൻ്റെ ഇന്നിങ്സ്, അതൊക്കെയാണ് ഓർമ്മിക്കാനുള്ള ചുരുക്കം ചില ഇന്നിങ്സുകൾ.
തീർച്ചയായും. താങ്കളുടെ ഒരു കമൻട്രി ഇന്നും കേരളത്തിലെ ഇന്ത്യയിലെ ഒരു വൺ ഓഫ് the best, ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബെസ്റ്റ് ബാറ്റർ പോലും, അദ്ദേഹം പോലും ഇപ്പോഴും ആ Video ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കുണ്ട്. ഒരു മൂന്ന് വേർഡ്സേ ഉള്ളൂ, പക്ഷേ അത് ലൈവിലെ താങ്കളത് ഉണ്ടാക്കി. ഒരിക്കലും എനിക്ക് അത് കേട്ടിരിക്കുന്നവർക്കറിയാം, ഒരിക്കലും അത് പ്രെഡിക്റ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ എഴുതി വെച്ചിട്ടോ വന്നൊരു കാര്യം ഉണ്ടാവില്ല. അതായത് ഇന്ത്യ ബൈ മോദി സർക്കാർ, മമത ബംഗാൾ ബൈ മമതാ സർക്കാർ and Kerala tennis India tennis ball cricket by Jalaj Sarkar. അതെങ്ങനെയാണ് ആ ഒരു മൊമെന്റിൽ ഇതെങ്ങനെ സംഭവിച്ചു പോയൊരു മൂന്ന് വേർഡ്സേ ഉള്ളൂ, പക്ഷേ അത് വൺ ഓഫ് the best ആയിരുന്നു.
ശരിക്കും പറഞ്ഞാൽ സത്യമാണ്. ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ജഗത് സർക്കാർ, പുള്ളി അത് സ്റ്റാറ്റസൊക്കെ ഇട്ട് അത് മില്യൺസ് കണ്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് മൈൻഡിൽ നിന്ന് ആ സ്പോട്ടിലെടുത്തല്ല, ഒരു പ്ലാൻ ഇങ്ങനൊരു സംഭവം ഒന്ന് മൈൻഡിൽ മുമ്പേ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കണം. ഞാൻ അതിനു മുമ്പ് ദുബായിൽ ചെയ്യാൻ പോയി, അബുദാബിയിൽ യൂമിക്കോൺ കപ്പ് ചെയ്യാൻ പോയായിരുന്നു. മലപ്പുറം സാദിക്ക് വിളിച്ചിട്ട് പോയതാണ്. അപ്പോൾ അവരുടെ ടൂർണമെൻറ്റിൽ ജഗത്ത് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ജഗത് സർക്കാരിനൊരു ഇന്ത്യയിലെ നമ്പർ വൺ പ്ലെയറായിട്ട് എല്ലാവരും അംഗീകരിക്കുന്ന പ്ലെയർക്ക് ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ആട്ടോ, അപ്പോൾ അവർക്കൊരു നല്ലൊരു ഇത് കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ ചിന്തിച്ചപ്പോൾ സർക്കാർ എന്നുള്ള പേര് വരുമ്പോൾ ആ ഭരിക്കുന്നവർ, റൂളർ, എംപറർ എന്നുള്ള ഒരു ലെവലിലൊക്കെ ഞാൻ ചിന്തിച്ചപ്പോൾ ശരിക്കും അത് തോന്നി. അന്ന് ഞാനത് നോട്ടായിട്ടുണ്ടായിരുന്നു, ഓപ്പണായി പറഞ്ഞു കഴിഞ്ഞാൽ അത് നോട്ട് ചെയ്തിട്ട് വെച്ചതാണ്. എന്നിട്ട് ആ ടൂർണമെൻറ്റിൽ ജഗത്തിൻ്റെ ഒരു മാസ്മരിക പ്രകടനം കണ്ടില്ല. അത് ഒക്ടോബർ ഇരുപതിന് കഴിഞ്ഞ പതിനെട്ട് ഇരുപതിൻ്റെ സമയത്ത് കഴിഞ്ഞതാണ്. അതിനുശേഷം ഒരു മൂന്ന് മാസം അത് ഹോൾഡ് ചെയ്ത് വെച്ച് എം സി എൽ വരാൻ വേണ്ടി കാത്തിരുന്നു. എം സി എല്ലിൽ വന്നപ്പോൾ പുള്ളിയുടെ ഒരു ഫിഫ്റ്റി, അത് ഗംഭീര ഫിഫ്റ്റി, ഫ്ലോലെസ് ഇന്നിങ്സ് ആയിരുന്നു. അത് കണ്ടപ്പോൾ സാധനം അവിടെ നിന്ന് പെട്ടെന്ന് മനസ്സിൽ ചാടി ആ സാധനം ഇറക്കി. അങ്ങനെ
ഈ ഓരോരുത്തരും ഓരോ പ്രൊഫഷൻ തിരഞ്ഞെടുക്കുമ്പോൾ ആ ഓരോ പ്രൊഫഷനും കമൻട്രിന്ന് വേണ്ട ഒരു പ്രൊഫഷൻ വരാ വരാനിരിക്കുന്നവർക്ക് എന്തായിരിക്കും താങ്കൾക്ക് കൊടുക്കാനുള്ള ആ ഒരു എക്സ്പീരിയൻസ്? കാരണം ഇവിടെ പതിനേഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു ജസ്റ്റ് ഒരു കോഴ്സ്
വന്ന് ആദ്യമേ ഈ പണത്തിൻ്റെ ബാക്കിൽ ഓടാതിരിക്കുക. ഇപ്പം ഞാൻ പറഞ്ഞ വൺ ഫിഫ്റ്റി ആണ്, ഫിഫ്റ്റീൻ തൗസൻഡ് എബവ് വരെ ഒരു ദിവസം കിട്ടുന്ന ഒരു കമൻട്രി ചെയ്യാൻ പറ്റിയ എന്നെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയത്. അപ്പം അതുപോലെ പൈസ പണം നമ്മളെ തേടി വരും. നമ്മളതിൻ്റെ ബാക്കിൽ ആദ്യമേ പോയി കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്താൻ പറ്റില്ല.
തീർച്ചയായിട്ടും
അത് വരുന്നത് വരെ നമ്മളൊരു ടെമ്പോ, ഒരു ടെംപ്ലേറ്റിൽ ഒരു മെയിൻ ടെമ്പോ മെയിൻറ്റെയിൻ ചെയ്തിങ്ങനെ പോവുക. പിന്നെ നമ്മൾ കുറച്ച് ബിസിയായി നമ്മളെ ആ ഒരു സ്പെഷ്യൽ നമ്മളുണ്ടാക്കിയെടുത്തൊരു ഐഡൻറ്റിറ്റി വർക്കാവുന്നുണ്ടെന്ന് തോന്നുമ്പോൾ കുറച്ചും കൂടി തേച്ച് കുറച്ചും കൂടി മിനുക്കി പിന്നെ നമ്മൾ സെറ്റ് ചെയ്യുന്ന ലെവലിലേക്ക് സംഘാടകർ വരും, അവർക്ക് നമ്മൾ ആവശ്യമായി വരും, ആ ലെവലിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ പറ്റും. അപ്പോൾ അതാണ് ആദ്യം ട്രൈ ചെയ്യേണ്ടത്.
ഒരുപാട് വോയിസുകൾ കേട്ടുകൊണ്ടേയിരിക്കുന്നു. ഇനിയും വിവിധ രീതിയിൽ വ്യത്യസ്തമായ രീതിയിൽ I P എല്ലിൻ്റെ വിവിധ തലങ്ങൾ അതിനപ്പുറത്തേക്ക് തന്നെ കീഴടക്കാൻ സാധ്യമാകട്ടെ. അതിനെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you Rafeeq.
Thank you very much.
Okay.